നമസ്കാരം മാന്യ സുഹൃത്തുക്കളെ, ഒരമ്മയുടെ വിലാപം തൈപ്രായത്തിൽ തന്നെ വേദനിക്കുന്ന നൊമ്പരങ്ങളുടെ വരികളാണ് ഈ കവിത. ജനനി, കവിതയുടെ പേര് ജനനി. ഭർത്താവേ, എന്നെ തനിച്ചാക്കി എങ്ങോട്ടും പോകില്ലെന്നു ചൊല്ലി ഇന്നെന്തേ നീ അരികത്തില്ലാതെ പോയി? ദുഃഖിതയായ ഞാനെന്തു ചെയ്യേണ്ടു? കൈക്കുഞ്ഞുമായി എങ്ങു പോകും, തുണയ്ക്കാരുമില്ലെന്നറിയാമല്ലോ. സർവതും വലിച്ചെറിഞ്ഞു ഞാൻ പ്രാണനാഥൻ്റെ കൂടെ ഇറങ്ങി വന്നു. ജീവിതമൊന്നായി തുടങ്ങിയപ്പോൾ നാഥൻ്റെ വേർപാടു തകർന്നു പോം തൻ്റെയുള്ളിലെ അഗ്നി പടർന്നാളിക്കത്തിയെരിയുന്നതുപോൽ. ചോരക്കുഞ്ഞിനുമ്മ നൽകുവാൻ നിൻ്റച്ഛൻ്റെ ജീവത്തുടിപ്പുകൾ വീർപ്പുമുട്ടുന്ന മാറാപ്പുകൾ ചുമർച്ചിത്രമായി മാറി. ചോരക്കുഞ്ഞിനു നൽകാൻ നിന്നച്ഛൻ്റെ ജീവത്തുടിപ്പുകൾ വീർപ്പുമുട്ടുന്ന മാറാപ്പൂക്കൾ ചുമർച്ചിത്രമായി മാറി. ചെറിയ പ്രായത്തിൽ വിധവയായൊരമ്മതൻ കരച്ചിൽ കേൾക്കുന്നില്ലേ നിങ്ങൾ? മധുരമാം കാലം വെറുക്കുന്ന മനസ്സോടെ അവളെയുറ്റുനോക്കുന്ന മിഴികളിൽ നന്മയുടെ കാഴ്ചകൾ കാണാം. കനിവിൻ്റെ വഴിയെ പോകുന്ന ഇരുളടഞ്ഞ വാതിൽ ഒരു നാൾ തുറക്കും ഹൃദയമനശ്രേഷ്ഠയിൽ. നെഞ്ചുപൊട്ടിത്തകർന്ന വീണ പുരുഷൻ്റെ മണ്ണിൽ യുദ്ധമാകുന്ന ഭൂമിയിൽ അവളെ തനിച്ചാക്കി ഏകാന്ത.